ഒരുപാട് പേരെ സഹായിച്ചിട്ടുള്ള സമ്പന്നനായ ഒരു വ്യക്തിയുടെ മരണം വളരെ വ്യത്യസ്തകരമായിരുന്നു. മൂന്ന് കാര്യങ്ങളായിരുന്നു വ്യത്യസ്തകരമായിട്ട് അവിടെ ഉണ്ടായിരുന്നത്. ഒന്ന്, അദ്ദേഹത്തിന്റെ ശവശരീരം എടുത്ത ആളുകളുടെ കൂട്ടത്തിൽ ഒരാൾ ലോക പ്രശസ്തമായ ഒരു ഡോക്ടറായിരുന്നു. രണ്ട്, അദ്ദേഹം സമ്പാദിച്ചിട്ടുള്ള ഗോൾഡ് കോയിൻസ് ഒക്കെ അദ്ദേഹത്തിന്റെ ശവശരീരം എടുത്തുകൊണ്ട് പോകുന്ന സ്ഥലങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു. ഒരുപാട് ഗോൾഡ് കോയിൻസിന്റെ മുകളിൽ കൂടിയാണ് അദ്ദേഹത്തിന്റെ ശവശരീരം കൊണ്ടുപോയത്. മൂന്ന്, അദ്ദേഹത്തിന്റെ രണ്ട് കൈകളും കെട്ടിയ അവസ്ഥയിലല്ലായിരുന്നു, തുറന്ന അവസ്ഥയിലായിരുന്നു. ഈ മൂന്ന് കാര്യങ്ങളും അദ്ദേഹത്തിന്റെ മരണത്തിന് മുൻപ് തന്നെ അദ്ദേഹം ഡയറിയിൽ എഴുതിയിട്ടുണ്ടായിരുന്നു. ഈ മൂന്ന് കാര്യങ്ങളും എൻ്റെ മരണസമയത്ത് തീർച്ചയായിട്ടും ചെയ്യണമെന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു. അതിനുള്ള കാരണവും അദ്ദേഹം എഴുതിയിട്ടുണ്ടായിരുന്നു. കാരണം ഒന്ന്, എൻ്റെ ശവശരീരം എടുക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ ലോകപ്രശസ്തമായ ഒരു ഡോക്ടർ ഉണ്ടായിട്ടും മരണപ്പെട്ട ഈ സമ്പന്നനെ രക്ഷപ്പെടുത്താനോ ചികിത്സിക്കാനോ അദ്ദേഹത്തിന് കഴിഞ്ഞില്ലല്ലോ. രണ്ട്, എൻ്റെ ശവശരീരം കൊണ്ടുപോകുമ്പോൾ ഞാൻ സമ്പാദിച്ചിട്ടുള്ള എൻ്റെ ഗോൾഡ് കോയിൻസ് ഒന്നും എനിക്ക് എടുത്തുകൊണ്ട് പോകാൻ പറ്റുന്നില്ലല്ലോ. മൂന്ന്, എൻ്റെ രണ്ട് കൈകളും ഞാൻ ഈ ലോകത്ത് വന്നപ്പോഴും വെറും കൈയോടുകൂടിയായിരുന്നു, തുറന്ന അവസ്ഥയിലായിരുന്നു. ഞാനിപ്പോൾ പോകുമ്പോഴും വെറും കൈയോടുകൂടിയാണ് പോകുന്നത്. അതുകൊണ്ട് സമ്പത്തുണ്ടാവുമ്പോൾ അഹങ്കരിക്കേണ്ട, സഹായിക്കാൻ വേണ്ടി ആലോചിക്കേണ്ട, സഹായിക്കുമ്പോഴും അളവറിഞ്ഞ് സഹായിക്കുക എന്നൊരു കാര്യമാണ് അദ്ദേഹത്തിന്റെ മരണം ഈ ലോകത്തിന് നൽകിയ ഒരു സന്ദേശമെന്ന് അദ്ദേഹം വിശ്വസിച്ചിരുന്നു. അതുപോലെ തന്നെ സംഭവിച്ചു. ഇതിൽ നിന്നും നിങ്ങൾക്ക് എന്താണ് മനസ്സിലാക്കാൻ കഴിഞ്ഞതെന്ന് തീർച്ചയായിട്ടും കമന്റ് ചെയ്യാൻ മറക്കണ്ട.